Hey guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്ന് വീണ്ടും വന്നു. ഇന്നൊരു സിനിമയ്ക്ക് പോവാം കേട്ടോ. സിനിമയ്ക്ക് ഏത് സിനിമയ്ക്കാണ് പോകുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ഒരു ഊഹമൊക്കെ കിട്ടി കാണുമല്ലോ. അപ്പം ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടേ. നീലൂട്ടനില്ല, നീലൂട്ടനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ലെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് അവനെ കൊണ്ടുപോകുന്നില്ല. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ കലാഭവനിലാണ് പോകുന്നത്. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോഴുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ആരുമില്ല. ഞാൻ വിചാരിച്ചു എന്താ ഇതാ ഏത് സിനിമയ്ക്കാണ് പോയതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഡി എസ് ഇ റേ ആ സിനിമയ്ക്കാണ് പോയത്. ഒരു പേടിത്തൂറിയാണ് ഞാനെങ്കിലും ചേട്ടായി ആദ്യം പറഞ്ഞു നീ വരണ്ട, അല്ലെങ്കിൽ ഞാൻ പോയി കണ്ടിട്ട് വരാം, കണ്ടിട്ട് നിനക്ക് കാണാൻ പറ്റുന്നതാണെങ്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല ഗൈസ്, ഞാൻ വിട്ടുകൊടുത്തില്ല, ഞാനും വരുമെന്ന് പറഞ്ഞു. പ്രേതത്തെ പേടിയുണ്ടെങ്കിലും പടങ്ങൾ പേടിയുണ്ടെങ്കിലും പക്ഷേ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പ്രേതപ്പടങ്ങൾ. അപ്പം ഞാനും കൂടെ പോയി. പോപ്കോണൊന്നും ഇപ്രാവശ്യം വാങ്ങിച്ചില്ല, കാരണം പോപ്കോണിൻ്റെ ആൾ വന്നിട്ടില്ലല്ലോ നമ്മുടെ കൂടെ, നീലൂട്ടൻ വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് പോപ്കോണൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ഇടയ്ക്കൂടെ ഇൻ്റർവെല്ലൊക്കെ ആയപ്പം ഞാൻ പറഞ്ഞായിരുന്നു, എന്നാലും വാങ്ങിച്ചു തന്നില്ല കേട്ടോ. ഞങ്ങളങ്ങനെ സിനിമ തുടങ്ങുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് എത്തിയിട്ടുണ്ടായിരുന്നേ. കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ കയറി. അങ്ങനെ സിനിമയൊക്കെ തുടങ്ങി. എന്താണ് കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ഞാൻ പ്രതീക്ഷിച്ച് പോയത് എന്താ പറയുക, പ്രതീക്ഷിച്ച് പോയതിൻ്റെ അവിടം വരെയൊന്നും എത്തിയിട്ടില്ലായിരുന്നു. ഉള്ള കാര്യം പറയാമല്ലോ, എൻ്റെ അഭിപ്രായമാണ് ഞാനീ പറയുന്നത് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചെറിയൊരു ജലദോഷത്തിൻ്റെയും തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ ഇരുന്ന കോലമാണ് കേട്ടോ സിനിമ കണ്ടുകൊണ്ടിരുന്നത്. എനിക്ക് പകുതി സിനിമ തുടങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും എനിക്കിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഓൾറെഡി ഗ്ലാസ്സൊക്കെ എടുത്തുകൊണ്ടായിരുന്നു പോയത്, എനിക്ക് കണ്ണിന് ചെറിയൊരു വേദനയുള്ളതുകൊണ്ട് ഇങ്ങനെ സ്ക്രീൻ നോക്കുമ്പോൾ. പിന്നെ ഇങ്ങനെ മൂടിക്കെട്ടിയൊക്കെ ഇരുന്ന് സിനിമയൊക്കെ കണ്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ സിനിമയെപ്പറ്റി പറയാനാണെങ്കിൽ എനിക്ക് ഈ ഡയറക്ടറിൻ്റെ തന്നെ ഭൂതകാലം, ഭ്രമയുഗം, ഭ്രമയുഗം പിന്നെയും പോട്ടേന്ന് വയ്ക്കാം. ഭൂ ഭ്രമയുഗം എന്താ പറയുക അഡാറായിരുന്നു. പിന്നെ ഭൂതകാലവും ഇതും കൂടി വെച്ച് നോക്കുമ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ പേഴ്സണലി എൻ്റെ അഭിപ്രായം പറയുക, എനിക്ക് ഭൂതകാലമായിരുന്നു ഇഷ്ടപ്പെട്ടത്. പ്രേത സിനിമ എന്ന് പറയുമ്പം അത്രയും ആ ഒരു ലെവലിന് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിനിമ എത്തിയിട്ടില്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. കാരണം ഭയങ്കര ഹൈപ്പൊക്കെ കൊടുത്ത് റിവ്യൂ ഒക്കെ കണ്ടിട്ട് പോയതാണ് ഞാൻ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് അത്രയൊരു ഹൈപ്പൊന്നും തോന്നിയില്ല കേട്ടോ. പക്ഷേ സിനിമ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, സിനിമ ഇഷ്ടപ്പെട്ടു. പ്രണവാണേലും പ്രണവ് മോഹൻലാൽ പിന്നെ കൂടെ അഭിനയിക്കുന്ന ഓരോരുത്തരും അടിപൊളിയായിരുന്നു. പിന്നെ ആ ചെറുക്കൻ, എൻ്റെ പൊന്നേ ചെറുക്കന്, ചെറുക്കൻ്റെ അവസ്ഥയൊക്കെ കണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ കരഞ്ഞു. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഷൈൻ ടോം ചാക്കോനെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ ആക്കിയതിൽ നല്ല വിഷമമുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ ഒരു, ഞാൻ കഥയൊന്നും പറയുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ കാണിച്ചതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. ഷൈൻ ടോം ചാക്കോനെ നല്ല നല്ല അഭിനേതാവല്ലേ പുള്ളിക്കാരൻ, ആ ഒരു വിഷമമുണ്ട്. പിന്നെ കഥ കഥയൊക്കെ സൂപ്പറാട്ടോ. പിന്നെ മ്യൂസിക് അടിപൊളി, മ്യൂസിക് ഒരു രക്ഷയില്ല. സൗണ്ടൊക്കെ ആണെങ്കിലും പ്രേതം വരുമ്പോൾ ഉള്ള സൗണ്ട്, പ്രണവ് പേടിക്കുമ്പോൾ ഉള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്, അതൊക്കെ ഭയങ്കര ഒരു രക്ഷയില്ലാത്ത ഇതായിരുന്നു കേട്ടോ. അങ്ങനെ സിനിമയൊക്കെ കണ്ടു. പിന്നെ ഒന്നുകൂടെ പറയാനാണെങ്കിൽ ഭൂതകാലത്തിൻ്റെ അത്രയും എനിക്കങ്ങോട്ട് ആയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഭൂതകാലം വേറെ ലെവലായിരുന്നു. നമ്മുടെ പാർവതി ചേച്ചിയും പിന്നെ ഷെയ്ൻ നിഗവും കൂടെ അഭിനയിച്ച ഭൂതകാലം, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്രേതപ്പടമാണ്. പ്രേതപ്പടങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം അതാണ്. കാരണം നല്ല രീതിയിൽ പേടിക്കും ആ സിനിമ, നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ട് ഞാനത് കണ്ടിട്ട്. പക്ഷേ അത്ര എത്തിയിട്ടില്ലായിരുന്നു ഇത് കണ്ടപ്പോൾ. അപ്പോൾ വൈകിട്ട് സിനിമയൊക്കെ കണ്ടിട്ട് വന്ന് വൈകിട്ട് ഞാൻ ചപ്പാത്തി ഗ്രീൻ പീസ് കറിയും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാനായിട്ടായിരുന്നു, ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ടായിരുന്നു ഞാൻ ഇന്നലെ രാത്രിയിൽ വെള്ളത്തിലിട്ടിരുന്നത്. പക്ഷേ രാവിലെ ആയപ്പോൾ എനിക്ക് പനിയുടെ ഈ ഒരു ജലദോഷത്തിൻ്റെ സംഭവം ഉള്ളതുകൊണ്ട് തൊണ്ടയൊന്നും വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ അധികം അടുക്കളയിൽ കയറി പണിയെടുത്തില്ല. അതുകൊണ്ട് പിന്നെ വൈകിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തിയും ഗ്രീൻ പീസ് കറി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ദാ മാവരിക്കാൻ നേരത്ത് ഒരു വലിയൊരു അബദ്ധം കാണിച്ച്. ഞാൻ ഈ ഒരു അരിപ്പയ്ക്കകത്തോട്ട് ഉള്ള മാവെല്ലാം കൂടെ അങ്ങ് തട്ടിക്കൊടുത്ത്. അത് പിന്നെ എടുക്കാനായിട്ട് അരിച്ചെടുക്കാൻ ചെറിയൊരു പാത്രമാണ് എടുത്തത്. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് കുറേ നേരം ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ചെറുതായിട്ട് ഇളക്കി ഇളക്കി അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണം കേട്ടോ. പിന്നെ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ എൻ്റെ പേരെന്ന്. എൻ്റെ പേര് അനഘ, അനഘ എന്നാണ്. ചാനലിൻ്റെ പേരും അത് തന്നെ, Anakha's Dream World എന്ന് തന്നെയാണ്. അതിപ്പോൾ അതാണ് എൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ടും കാണാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവെല്ലാം കുഴച്ച് വെച്ചിട്ട് ഞാൻ അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തതിന് ശേഷം ഇനി ബാക്കി പരിപാടികളൊക്കെ ചെയ്യണം. നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന ഗ്രീൻ പീസ് ഗ്രീൻ പീസ് വേവിക്കാൻ നിന്നപ്പോഴായിരുന്നു ഞാൻ സിനിമയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഗ്രീൻ പീസ് വേവിക്കാൻ വെച്ചു. പിന്നെ എന്താണ്, ചപ്പാത്തി ഇനി പരത്താം. മെയിൻ യുദ്ധം തുടങ്ങാമല്ലോ നമുക്ക്. ചപ്പാത്തി പരത്താനായിട്ട് പോവാം കേട്ടോ.
ഈയൊരു സംഭവം എനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ലായിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ റേഷൻ കടയിലെ ഗോതമ്പ് പൊടി വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം ചപ്പാത്തി ശരിയാവത്തില്ല. പക്ഷേ ഈ ചക്കി മാവുണ്ടല്ലോ, ആശീർവാദ് ചക്കി, അതൊക്കെ നല്ലതല്ലേ, ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര ത്വരയാട്ടോ. അതുകൊണ്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കും. പരത്താനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, സോഫ്റ്റായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡപ്പ് ചെയ്യാനുള്ള കാര്യം വേറെ ഒന്നുമല്ല, ബാക്കിയും കൂടി എല്ലാം എടുക്കണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇത്രയും വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായി പോയി കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസും എല്ലാം ഡിലീറ്റ് ചെയ്തെങ്കിലും പിന്നെയും ഫോൺ സ്റ്റോറേജ് ഇല്ലെന്നാണ് കാണിക്കുന്നത്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇനി അതൊക്കെ ഒന്ന് നോക്കണം, ശരിയാക്കിയിട്ട് വേണം അടുത്ത വീഡിയോ എടുക്കാൻ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. പിന്നെ നിങ്ങൾ സിനിമയെ പറ്റിയിട്ടുള്ള അഭിപ്രായം നിങ്ങൾ കണ്ടെങ്കിൽ പറയണം കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്.